പരിശുദ്ധാത്മാവായ ദൈവമേ നന്ദി, സ്തുതി, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ആത്മാവ് നിങ്ങളെ നയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴിലല്ല. ഗലാത്തിയ 5-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ ഏകപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ സകലരുടെയും പാപം ക്ഷമിക്കണമേ. പാപബോധവും പശ്ചാത്താപവും മാനസാന്തരത്തിൻ്റെ കൃപയും സകല ജനപദങ്ങൾക്കും നൽകണമേ. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ മനുഷ്യവർഗം മുഴുവനെയും രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ഏക രക്ഷകനാണെന്നും പാപമോചനവും നിത്യജീവനും യേശുവിലൂടെയാണെന്നും ലോകം മുഴുവനും വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള ക്രിസ്തു മതവിശ്വാസികൾക്ക് ആഴമുള്ള മാനസാന്തരത്തിൻ്റെയും പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെയും കൃപാവരങ്ങൾ നൽകണമെന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പാപത്തിലും രോഗത്തിലും ദുഃഖത്തിലും കഴിയുന്നവർക്ക് മോചനവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള ദരിദ്രർക്ക് ജീവസന്ധാരണ മാർഗമായി സുവിശേഷമായി യേശുവെ കടന്നു വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹപിതാവേ, അങ്ങയുടെ പുത്രനായ യേശുവിൻ്റെ യോഗ്യതയിൽ ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമേ, സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. യേശുവിൻ്റെ നാമത്തിലുള്ള ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.